ഇപ്പോൾ Sabarimala സീസൺ തുടങ്ങിയതിന് ശേഷം വാഹന അപകടങ്ങൾ കൂടി വരുന്ന വാർത്ത ഒരുപാട് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു വാർത്ത എല്ലാവരെയും ദുഃഖിപ്പിച്ചിരുന്നു. തിരുവനന്തപുരം സ്വദേശികൾ Sabarimala യ്ക്ക് പോയതായിരുന്നു ഈ അപകടത്തിനൊക്കെ തന്നെയും പിന്നാലെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ മുഴുവൻ തന്നെ ഇപ്പോൾ വല്ലാത്ത ആഘാതമാണ് പരന്നിരിക്കുന്നത്. വലിയ പ്രായമൊന്നുമില്ലാത്തവർ ഇത്തരത്തിൽ വാഹന അപകടത്തിൽ മരിച്ചു പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നാടിന് തന്നെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. K S R T C super fast ബസ്സും ഇപ്പോൾ ഒരു വണ്ടിയും കൂട്ടിയിടിച്ച് രണ്ട് പേർ മരിച്ചിരിക്കുകയാണ്. Kollam ജില്ലയിലെ നിലമേൽ വാഴോട് വൈകിട്ട് ആറരയോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന തിരുവനന്തപുരം പൂജപ്പുര സ്വദേശികളായ ബിച്ചു ചന്ദ്രൻ, സതീഷ് എന്നിവരാണ് മരിച്ചതായി അറിയുന്നത്. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ കാറ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ കാർ ബസ്സുമായി നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ദർശനം പൂർത്തിയാക്കി തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഇവരെ തേടി ദുരന്തമെത്തിയത്. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ വീട്ടിലേക്കെത്താമെന്നുള്ളൊരാശ്വാസത്തിലായിരുന്നു ഇവർ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഇങ്ങെത്തിയത്. ശരിക്കും വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. നിലമേലെത്താറായി എന്നും ഉടനെ തന്നെ എത്തുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഇവരുടെ കൂടെ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി ഇപ്പോഴും തുടരുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കുട്ടിയെ അതീവ ഗുരുതര നില തരണം ചെയ്യാനായി ഉടൻ തന്നെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കാറിനുണ്ടായിരുന്ന രണ്ടുപേരും അപ്പോൾ തന്നെ മരണമടയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വൈകിട്ട് ആറര മണിയായതുകൊണ്ട് തന്നെ എല്ലാവരും കാണുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അപകടം സംഭവിച്ചത്. ഒരുപാട് ദൃക്സാക്ഷികൾ ഉള്ളതായി തന്നെയാണ് പറയുന്നത്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത് എന്നത് എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്നു എന്ന് തന്നെ കൃത്യമായി പറയാം. പ്രേക്ഷകരും ഇത് കാണുകയും സംസാരിക്കുകയും ചെയ്യുകയാണ്. Sabarimala സീസൺ തുടങ്ങിയതിനു ശേഷം ഇപ്പോൾ അപകടങ്ങൾ ഒരുപാടാണ് കേൾക്കുന്നത് എന്ന് പറയുന്നു. പ്രത്യേകിച്ച് അയ്യപ്പന്മാർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ, അമ്പലത്തിൽ നിന്ന് തിരികെ വരുമ്പോൾ ഇത്തരത്തിലൊരുപാട് വാർത്ത കേൾക്കുന്നത് ദുഃഖകരമായി തന്നെ മാറുന്നുവെന്ന് പ്രേക്ഷകരും പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഫയർഫോഴ്സ് എത്തി കാർ വെട്ടിപ്പൊളിച്ചായിരുന്നു അപകടത്തിൽപ്പെട്ടവരെയൊക്കെ തന്നെ പുറത്തെടുത്തത്. ഹൈഡ്രോളിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഫയർഫോഴ്സ് അത് ചെയ്തത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കാർ വെട്ടിപ്പൊളിച്ച് ഡ്രൈവറെ പുറത്തെടുത്തത് എല്ലാവരും കാണുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ഇയാൾ മരിച്ചിരുന്നു. അപകടത്തിലൊപ്പമുണ്ടായിരുന്ന മറ്റൊരാൾ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ചെറിയ തോതിൽ ഗതാഗത തടസ്സമുണ്ടായെങ്കിലും പോലീസ് എത്തി നടപടികൾ വേഗത്തിലാക്കി. അപകടത്തിന്റെ കാരണം സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.